നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
എല്ലാ ഭക്തർക്കും സന്ധ്യാദീപത്തിന്റെ പുതിയ ദീപചാർത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമഭക്തിയോടൊപ്പം സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയായി നമുക്കിതിനെ കണ്ട് ഇന്നത്തെ രാമായണ പാരായണത്തിലേക്ക് കടക്കാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക ജയ ശ്രീരാമ മമ ഹൃദി രമദാ രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ.
നമസ്കാരം. ഇന്ന് നമ്മൾ shiva ന്റെ കഥാകഥനം എന്ന അധ്യായം മുതലുള്ള കഥകളാണ് ഇനി നമ്മൾ അങ്ങോട്ട് തുടർന്ന് കാണുവാൻ പോകുന്നത്. ഇനി ദശരഥ മഹാരാജാവിന്റെ രാജധാനിയിൽ രാമന്റെ ജനനം, ബാല്യം, കൗമാരം ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ അറിയുവാൻ പോകുന്നത്.
കശ്യപൻ ദശരഥനാംന രാജന്യന്ത്രനായി കാശ്യപേതലേ തിഷ്ടത്യധുനാ വിധാതാവേ തസ്യ വല്ലഭയാകുമതിഥി കൗസല്യയോ തസ്യാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും.
മത്സഹോദരന്മാരായ മൂന്നു പേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായ ദേവിയും ജനകാലയെ വന്ന് കേകസത്മജകുലനാശകാരിണിയായി മേദിനി തന്നിലയോനിജയായി ഉണ്ടായി വരുമാതിഥേയന്മാർ കവിവീരരായി പിറക്കണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പനെന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ.
പണ്ട് ഈ രാക്ഷസ വീരന്മാരുടെ ഭാരം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ അക്രമങ്ങൾ കൊണ്ട് പൊറുതി മുട്ടിയിട്ട് ഭൂമിദേവി എന്ത് ചെയ്തു? ഒരു പശുവിന്റെ രൂപം ധരിച്ചിട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞു. ബ്രഹ്മാവ് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവർക്കും മഹാവിഷ്ണുവിന്റെ അടുത്ത് ചെന്ന് ഈ സങ്കടം ഉണർത്തിക്കാം, അദ്ദേഹത്തിനാണ് ഇതിനെന്തെങ്കിലും പോംവഴി ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ അവര് എല്ലാവരും കൂടി മഹാവിഷ്ണുവിന്റെ അടുത്ത് ചെല്ലുകയാണ്. അവിടെ ചെന്ന് നിന്നിട്ട് പുരുഷ സൂക്തമൊക്കെ ചൊല്ലി ഭഗവാനെ സ്തുതിച്ചപ്പോൾ ഭഗവാൻ ഒരു ആയിരം സൂര്യന്മാർ ഉദിച്ചുയർന്ന ഒരു ഭയങ്കരമായ പ്രഭയോടുകൂടി ഇവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് നിങ്ങൾ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ എന്നെ കാണാൻ വന്നത്? അപ്പോഴ് ബ്രഹ്മാവ് പറയാണ്, അങ്ങയുടെ അകക്കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്കൊരു സങ്കടം ഉണർത്തിക്കാനുണ്ട്. ഇങ്ങനെ രാവണൻ എന്ന് പറയുന്ന ഒരു രാക്ഷസൻ ഈ ഭൂമിയിൽ വന്നിട്ട് ഈ മൂന്ന് ലോകങ്ങളും പിടിച്ചടക്കി അധർമ്മം വിതച്ചുകൊണ്ട് ആർക്കും ജീവിക്കാൻ പറ്റാത്ത തരത്തിൽ ഞങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുകയാണ്. അവൻ മനുഷ്യനായി ഇരിക്കുന്നതുകൊണ്ട് മനുഷ്യനായി അങ്ങ് ഭൂമിയിൽ അവതരിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു രാക്ഷസനെ അവന്റെ ശല്യം നമുക്ക് തീർക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങ് എന്തെങ്കിലും ചെയ്യണം എന്ന് ഇവരങ്ങോട്ട് മഹാവിഷ്ണുവോട് പറയാണ്. മനുഷ്യനല്ലാതെ വേറെ ഒരാൾക്കും അവനെ കൊല്ലാൻ സാധിക്കില്ല എന്നൊരു വരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങ് മനുഷ്യനായി ജനിച്ചിട്ട് ശേഷം മാത്രമേ അവനെ കൊല്ലാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങ് എന്തെങ്കിലും പെട്ടെന്നൊരു പോംവഴി ചെയ്തു തരണം എന്ന് ഇങ്ങനെ മഹാവിഷ്ണുവോട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, കശ്യപ പ്രജാപതി പുത്രനുണ്ടാവാൻ വേണ്ടി പണ്ട് എന്നോട് പ്രാർത്ഥിച്ചു, എന്നെ മനഃശുദ്ധിയോടുകൂടി സേവിച്ചിരുന്നു. അപ്പോ ഞാൻ അവനൊരു വരവും കൊടുത്തിട്ടുണ്ട്. ആ വരത്തിന്റെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കാനായിട്ട് ഇപ്പോൾ സമയമായിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ ഈ ഭൂമിയിൽ ഞാൻ മനുഷ്യനായിട്ടുടനെ അവതരിക്കും. ദശരഥ മഹാരാജാവിന്റെയും കൗസല്യയുടെയും മകനായി ഞാൻ ഈ ഭൂമിയിൽ അവതരിക്കും. എന്റെ ശക്തിയായ വിശ്വേശ്വരി ജനകന്റെ കൊട്ടാരത്തിൽ ജനിക്കും. അതിഥിപുത്രന്മാരെല്ലാവരും കവിശ്രേഷ്ഠന്മാരായി ജനിക്കണം. അങ്ങനെ ഭൂമിദേവിയുടെ ഭാരത്തെ എനിക്ക് കുറയ്ക്കാൻ സാധിക്കും എന്ന് മഹാവിഷ്ണു ഇവരോട് പറഞ്ഞു. ബ്രഹ്മാവ് വിഷ്ണുവിനെ വീണ്ടും സ്തുതിച്ച് നമസ്കരിച്ച് പാടുവാൻ തുടങ്ങി. അസുര നിഗ്രഹത്തിനായി ലക്ഷ്മിപതി മനുഷ്യനായിട്ട് അവതരിക്കും. ഇന്ദ്രപ്രമുഖരായ നിങ്ങൾ വാസുദേവനെ പരിചരിക്കുവാനായിട്ട് ദാസന്മാരായിട്ട് ഭൂമിയിൽ ജനിക്കും. രാവണാദികളുടെ പരിചരന്മാരെ അല്ലെങ്കിൽ അനുചരന്മാരായ രാക്ഷസന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അവരോട് ഏറ്റുമുട്ടാൻ വേണ്ടി ദേവഗണങ്ങളെല്ലാം വാനരന്മാരായിട്ട് ജനിക്കും എന്നൊക്കെ വരം കൊടുത്തിട്ട് കൃതാർത്ഥനായി ബ്രഹ്മാവ് സത്യലോകം പൂകി.
അമിത ഗുണവാനാം നൃപതി ദശരഥനമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലപരതുല്യനാം സത്യപരാക്രമനങ്കജ സമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷയ്ക്കേറ്റവും കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം കൊണ്ട് പരിതാവേന ഒരു ചരണാംബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാൻ എന്ത് നല്ലൂ നന്ദനന്മാരുണ്ടാവാൻ എന്നരുൾ ചെയ്തേടണം.
സദ്ഗുണസമ്പന്നനും ധർമ്മിഷ്ഠനുമായ ദശരഥ മഹാരാജാവ് തന്റെ മൂന്ന് ഭാര്യമാരോട് കൂടി ഇങ്ങനെ അയോധ്യയിൽ വാഴുകയാണ്. എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. പക്ഷേ ദശരഥ മഹാരാജാവ് ഭയങ്കര ദുഃഖത്തിലായിരുന്നു. എന്താണ് ആ ദുഃഖത്തിന് കാരണം? മക്കളില്ലാത്ത ഒരു ഭയങ്കരമായ ദുഃഖം അദ്ദേഹത്തെ ഗ്രസിച്ചിരുന്നു. ആ സമയത്താണ് വസിഷ്ഠ മഹർഷി ആശ്രമത്തിലേക്ക് വരുന്നത്. പുത്രന്മാരില്ലാത്ത എനിക്ക് രാജ്യവും സ്വത്തും ധനവും എല്ലാം ഉണ്ട്, പക്ഷേ ഞാൻ എന്തിനാണ് ഈ സമ്പത്തുകളൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്? എനിക്ക് മക്കളില്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് വസിഷ്ഠ മഹർഷിയോട് ദശരഥ മഹാരാജാവ് ചോദിക്കുകയാണ്. അപ്പോ വസിഷ്ഠ മഹർഷി വളരെ സന്തോഷത്തോടുകൂടി പറയുകയാണ്, താങ്കൾക്ക് നാല് മക്കൾ ജനിക്കും. ആ മക്കൾ ശ്രേഷ്ഠപുത്രന്മാരായിരിക്കും. ഋഷ്യശൃംഗനെ വരുത്തിയിട്ട് മക്കൾ ഉണ്ടാകുവാൻ വേണ്ടി ഒരു പുത്രകാമേഷ്ടി യാഗം അനുഷ്ഠിക്കണം എന്ന് വസിഷ്ഠ മഹർഷി ദശരഥ മഹാരാജാവിനോട് ഉപദേശിച്ചു. ദശരഥ മഹാരാജാവ് തന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷി പറഞ്ഞതനുസരിച്ച് ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി യാഗം അനുഷ്ഠിക്കുവാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ശരിയാക്കി. ഋഷ്യശൃംഗൻ ഈ അഗ്നിയിലേക്ക് ഹവിസ് അർപ്പിച്ച സമയത്ത് അതിൽ നിന്നും പായസം ഉയർന്നു വന്നത് ആ പായസം രാജാവിന് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഭാര്യമാർക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദശരഥ മഹാരാജാവ് ആ പായസം കൗസല്യയ്ക്ക് പകുതി കൊടുത്തു, കൈകേയിക്കും പകുതി കൊടുത്തു. ആ കൊടുത്ത ഓരോ പകുതിയിൽ നിന്നും കൗസല്യയും കൈകേയിയും സുമിത്രയ്ക്ക് പകുതി വീതം പകുതി വീതം കൊടുത്തു. അതുകൊണ്ട് കൗസല്യയ്ക്കൊരു പുത്രൻ, കൈകേയിക്കൊരു പുത്രൻ, രണ്ടു പാതി കഴിച്ച സുമിത്രയ്ക്ക് രണ്ടു പുത്രന്മാർ. ഇങ്ങനെ നാല് പുത്രന്മാർ ദശരഥ മഹാരാജാവിന് ഉടനുടൻ ഉണ്ടായി എന്ന് രാമായണം പറയുന്നു. ശ്രീരാമന് വസിഷ്ഠ മുനിയാണ് രാമൻ എന്ന് പേരിട്ടത്. സർവ്വലോകങ്ങളുടെയും ആത്മാവ് ഇവനിലാണ് രമിക്കുന്നത് എന്നർത്ഥമുള്ള ശ്രീരാമൻ, രാമൻ എന്ന പേരിട്ട് ശ്രീരാമനെ. അതുപോലെ ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഇങ്ങനെ നാല് പുത്രന്മാർ ദശരഥ മഹാരാജാവിന് ഉടനുടൻ ഉണ്ടായി എന്ന് രാമായണം നമ്മെ അറിയിക്കുന്നു.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജമന ഹരണ ഭാവ ഭയദാരുണം ശ്രീരാമ ശ്രീരാമ.
ജീവിതം എങ്ങനെ നയിക്കണമെന്നും എങ്ങനെ നയിക്കരുതെന്നും മാതൃകയായി കാണിക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ രാമായണത്തിലുണ്ട്. വ്യാസൻ നമുക്കായി നൽകുന്ന വാത്മീകത്തിൽ ഇന്ന് ആരാണെന്ന് നോക്കാം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. വാത്മീകത്തിന്റെ ഈ ഒരു അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത് എല്ലാ ഗുണങ്ങളുടെയും അധിപതിയായിട്ടുള്ള, ധർമ്മത്തിന്റെ പ്രതിപുരുഷനായിട്ടുള്ള, സാക്ഷാൽ അയോധ്യാപതിയായിട്ടുള്ള ഈ ഭാരതത്തിന്റെ ചരിത്ര പുരുഷനായി ഭാരതീയരുടെ മുഴുവനും മനസ്സിൽ അടയാളപ്പെട്ടിട്ടുള്ള സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ കുറിച്ച് തന്നെയാണ്. വാൽമീകി മഹർഷി ഒരിക്കൽ നാരദ മഹർഷിയോട് ചോദിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. കോന്യസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ. മഹർഷെ, ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ധർമ്മിഷ്ഠനായി, ഏറ്റവും ഗുണവാനായി, ഒരു തരത്തിലുള്ള കുറവുകളും പറയാനില്ലാത്ത ധർമ്മത്തിന്റെ പ്രതിപുരുഷനായിട്ടുള്ള ഏറ്റവും മഹാനായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടോ എന്ന ചോദ്യത്തിന് നാരദൻ പറയുന്ന ഉത്തരം, അല്ലയോ മഹർഷേ, ദേവന്മാർക്കിടയിൽ അങ്ങനെ ഒരാളില്ല, എന്നാൽ മനുഷ്യർക്കിടയിൽ അങ്ങനെ ഒരാളുണ്ട്. ഇക്ഷാകു വംശത്തിലെ സൂര്യവംശത്തിലെ രാമൻ, ശ്രീരാമചന്ദ്രൻ. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായിട്ടാണ് നമ്മൾ വിഷ്ണുപുരാണം അനുസരിച്ച് പറയുന്നത്. ആ രാമാവതാരം ഭൂമിയിലുണ്ടായത് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളെയും പോലെ തന്നെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ്. എന്നാൽ രാമാവതാരത്തിന്റെ പ്രാധാന്യം ഭഗവാൻ ധർമ്മ സംസ്ഥാപനത്തിനായി ധർമ്മസ്വരൂപനായിട്ട് അവതരിച്ച ഒരേ ഒരു അവതാരം, അല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ നിന്നുകൊണ്ട് സാധാരണ ഒരു മനുഷ്യന് എന്തെല്ലാം വികാര വിചാരങ്ങളുണ്ടോ അതിലൂടെയെല്ലാം കടന്നുപോയി തൻ്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കിയ ഒരാളാണ് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ.
ധർമ്മത്തിന്റെ പ്രതിപുരുഷനായിരുന്നു അദ്ദേഹം. ധർമ്മം എന്തെന്ന് നിർവചിക്കപ്പെട്ടത് രാമൻ എന്ന പേരിലായിരുന്നു. അതുകൊണ്ടാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന പ്രശസ്തമായിട്ടുള്ള വാക്യം ഇന്നും ഭാരതത്തിലൂടെ ലോകത്തിന്റെ ഓരോ കോണിലും മാറ്റൊലി കൊള്ളുന്നത്. ശ്രീരാമചന്ദ്രൻ എല്ലാ കാലഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സന്ദേശം എന്ത് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ധർമ്മബോധമാണ്. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതിൽ ധർമ്മമുണ്ടോ, ഇതിൽ ധർമ്മത്തിന് എന്തെങ്കിലും ഛേദമുണ്ടോ, ധർമ്മത്തിന് ഛേദം വരുന്ന പ്രവൃത്തിയാണെങ്കിൽ ഞാൻ അതിന് മുതിരില്ല, എന്നാൽ അതിന് ധർമ്മമുണ്ടെങ്കിൽ ഏതറ്റം വരെയും ആ ധർമ്മത്തിന് വേണ്ടി ഞാൻ പോകും, അതിനെന്തെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നാലും എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും ഞാനത് ചെയ്യും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത ആളാണ് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ. അദ്ദേഹത്തെ നാം പരിചയപ്പെടുന്നത് അയോധ്യയിലെ രാജകുമാരനായി, സീതയുടെ പതിയായി, സ്വന്തം അച്ഛന്റെ വാക്ക് പാലിക്കാനായി വനത്തിലേക്ക് കടന്നു ചെന്ന് സീതാന്വേഷണത്തിനായി പുറപ്പെട്ട് രാവണ കുംഭകർണന്മാരെ വധിച്ച് തിരിച്ചയോധ്യയിലെത്തി പട്ടാഭിഷേകം നടത്തി എങ്ങനെയാണോ ഒരു രാജാവ് ഒരു രാജ്യം ഭരിക്കേണ്ടത് ആ മാതൃക ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത് രാമരാജ്യത്തിന്റെ മാതൃക ഭാരതത്തിലൂടെ ലോകത്തിന് മുഴുവൻ പകർന്നു കൊടുത്ത ഒരു ഭരണാധികാരി കൂടിയായിട്ടാണ് വാൽമീകി രാമായണത്തിലെ രാമൻ കൂടുതൽ മനുഷ്യർക്കൊപ്പം നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അവതാരമല്ല, വിഷ്ണുവിനേക്കാൾ ഒരു പടി മനുഷ്യർക്ക് കൂടെ നിൽക്കുന്ന ഒരു രാമനെ നമുക്ക് വാൽമീകി രാമായണത്തിൽ കാണാൻ സാധിക്കുന്നു. മനുഷ്യരോട് അടുത്ത് നിൽക്കുന്നു രാമൻ എന്ന് വാൽമീകി മഹർഷി നമ്മളോട് പറഞ്ഞത് നാം അദ്ദേഹത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ ഉൾക്കൊള്ളാനാണ്. ഭഗവാനാണ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്കൊരു മടി കാണും, അല്ലെ? നമുക്കിടയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കും അതുപോലെ ആയിക്കൂടാ എന്ന് വാൽമീകി മഹർഷി ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ രാമനെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട ആവശ്യം പുതിയ തലമുറയിലുള്ള പല മഹാത്മാക്കളും പറയുന്നത് കേട്ടിട്ടുണ്ട്, രാമന്റെ മഹത്വം അറിഞ്ഞൊരു തലമുറയ്ക്ക് മാത്രമേ യഥാർത്ഥത്തിലുള്ള സത്യാന്വേഷണത്തിലൂടെ ധർമ്മപാതയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള സാക്ഷാൽ മഹാത്മജി പോലും രാമരാജ്യമാണ് ഈ ഭാരതത്തിന് വേണ്ടത് എന്ന് അവകാശപ്പെട്ടത്. രാമൻ ഭരിച്ചതുപോലെ ഭരിക്കുന്ന ഭരണാധികാരികളെ നമുക്ക് വേണം. ഒരു മിണ്ടാപ്രാണിയാണെങ്കിൽ പോലും അതിൻ്റെ പക്ഷത്താണ് ധർമ്മം എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പക്ഷത്തെ നിൽക്കൂ, അതിന് എനിക്ക് എന്തെല്ലാം കൈവിടേണ്ടി വന്നാലും അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞ് വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളെക്കാൾ രാജ്യ താല്പര്യം മുൻനിർത്തിയ അയോധ്യാപതിയായിട്ടുള്ള രാമനെ പോലെ ഭരണാധികാരികൾ നമുക്കുണ്ടാവണം. അച്ഛൻ്റെ വാക്ക് സംരക്ഷിക്കാനായി തൻ്റെ എല്ലാ സുഖങ്ങളും വിട്ടെറിഞ്ഞുകൊണ്ട് വനത്തിലേക്ക് പോയ മകൻ, അതുപോലെ നിരവധിയായിട്ടുള്ള സന്ദർഭങ്ങളിൽ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു യുദ്ധ പരാക്രമി, എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, ചെല്ലുമ്പോൾ നൂറ്, കൊള്ളുമ്പോൾ ആയിരം, അതാണ് രാമബാണം.
അതുപോലെ തന്നെ പ്രധാനമാണ് രാമനാമം. ഭഗവാന്റെ രാമനാമത്തിലൂടെ മാത്രം മുക്തി നേടിയ നിരവധിയായിട്ടുള്ള മഹാത്മാക്കൾ, നമ്മുടെ രാമായണത്തിന്റെ കർത്താവായിട്ടുള്ള വാൽമീകി മഹർഷി ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ വീണ്ടും രാമായണത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ രാമനെ പോലുള്ള ഭരണാധികാരികൾ ഉണ്ടാകുമ്പോഴാണ് സനാതന ധർമ്മ സംരക്ഷണം നടക്കുള്ളൂ. സനാതന ധർമ്മം നിൽക്കുന്നത് ധർമ്മത്തിന് മുകളിലാണ്. ധർമ്മമാണ് അടിസ്ഥാനം. ആ ധർമ്മത്തിന്റെ മൂർത്തിയായിട്ടുള്ള രാമനെ സ്മരിക്കുന്നതിലൂടെ നമുക്ക് ധർമ്മബോധം വർദ്ധിക്കുകയും അത് ഏറ്റവും പരമമായിട്ടുള്ള കൈവല്യത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും നയിക്കുകയും ചെയ്യുന്നു. രാമനെ അറിയില്ല എന്ന് പറയുന്നതിലൂടെ നമുക്ക് ധർമ്മത്തെ അറിയില്ല എന്ന് പറയുന്നവരായി മാറേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ യുവതലമുറയിലുള്ള മനുഷ്യർക്ക് രാമന്റെ തത്വത്തെ പറഞ്ഞു കൊടുക്കാൻ നാം ശീലിക്കണം. രാമൻ എന്നുള്ളത് ധർമ്മം തന്നെയാണ്. ഏറ്റവും സാർത്ഥകമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കണമെന്നുണ്ടെങ്കിൽ നാം ഓരോരുത്തരും രാമരായി തീരുക എന്നുള്ളത് മാത്രമേ നിവൃത്തിയുള്ളൂ. ആ ആത്മാരാമനിലേക്കുള്ള സഞ്ചാരം കൂടിയാണ് രാമായണം. അതുകൊണ്ട് തന്നെ ഈ രാമായണ മാസക്കാലത്ത് രാമന് പുറകെ യാത്ര ചെയ്യുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഈ സനാതന ധർമ്മത്തിന് വേണ്ടി നമ്മളിലുള്ള രാമനെ കണ്ടെത്തുക എന്നുള്ളതായിരിക്കണം. ആ രാമനിലൂടെ, ആ രാമൻ പഠിപ്പിച്ച ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ട് വേണം ഈ ധർമ്മത്തെ, ഈ സനാതന ധർമ്മത്തെ ഈ ലോകത്തിന്റെ പരകോടിയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും എത്തിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ രാമായണ മാസക്കാലത്ത് അയോധ്യാപതിയായിട്ടുള്ള ശ്രീരാമനെ ഓർക്കുന്നതിനോടൊപ്പം, ദശരഥ നന്ദനായിട്ടുള്ള രാമനെ ഓർക്കുന്നതിനോടൊപ്പം, സീതാപതിയായിട്ടുള്ള രാമനെ ഓർക്കുന്നതിനോടൊപ്പം ഒരു പടിമുകളിൽ ധർമ്മസ്വരൂപനായിട്ടുള്ള രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന തത്വത്തിൽ അടിസ്ഥാനമായിട്ടുള്ള രാമനെ കൂടി ഓർക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി.
Sandhyadeepam Sandhyadeepam.
ഇന്നത്തെ ദീപാരാധന അരകത്ത് ദേവീക്ഷേത്രത്തിൽ നിന്നാണ്. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം ദുർഗാക്ഷേത്ര നാമാവലിയിൽ ഇടക്കൊടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ദീപാരാധന കാഴ്ചകളിലേക്ക്.
नमस्तेऽस्तु महामाये श्रीपीठे सुरपूजिते शङ्खचक्रगदाहस्ते महालक्ष्मी नमोऽस्तु ते।
അനന്തപുരിയുടെ ആത്മീയ ജ്യോതിസാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ലക്ഷ്മി സമേതനായ അനന്തപത്മനാഭന് നഗരത്തിനുള്ളിൽ തന്നെ സഹോദരീസ്ഥാനിയായ ദേവിയും ആ ദേവിക്ക് ക്ഷേത്രവുമുണ്ട്. ഇത്തരമൊരു ക്ഷേത്രത്തെക്കുറിച്ച് അനന്തപുരിയിൽ താമസിക്കുന്നവരിൽ അധികം പേർക്കൊന്നും അറിഞ്ഞുകൂടാ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ കിഴക്കുഭാഗത്ത് കരുമം ഇടഗ്രാമം എന്ന സ്ഥലത്താണ് ഈ ദേവീക്ഷേത്രം.
सिद्धिबुद्धिप्रदे देवी सिद्धिमुक्तिप्रदायिनी मन्त्र
അരകത്ത് ദേവീക്ഷേത്രം എന്നാണ് അതിപുരാതനമായ ഈ ദേവീസന്നിധി അറിയപ്പെടുന്നത്. ശ്രീ പത്മനാഭനെ വണങ്ങുന്നവർ അരകത്തെത്തി ദേവിയെയും വന്ദിച്ച് ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ വണങ്ങിയ ശേഷമേ പത്മനാഭസ്വാമി ദർശനം പൂർത്തിയാകൂ എന്ന വിശ്വാസം മുൻപുണ്ടായിരുന്നു.
शूलसूक्ष्ममहारौद्रे महाशक्ति महोदरे।
തിരുവനന്തപുരം നാഗർകോവിൽ പാതയിൽ കൈമനത്ത് നിന്ന് വലതു തിരിഞ്ഞ് ഒന്നര കിലോമീറ്റർ പിന്നിടുമ്പോൾ കരുമം ജംഗ്ഷനിലെത്തും. ഈ പാത മുന്നോട്ട് പോകുന്നത് പരശുരാമ ക്ഷേത്രത്തിലേക്കാണ്. കരുമം ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് അര കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇടഗ്രാമം അരകത്ത് ദേവീ ക്ഷേത്രത്തിലെത്താം. കരമനയാറിനും ശുദ്ധജല തടാകമായ വെള്ളായണി കായലിനും ഒരു വിളിപ്പാടകലെ പച്ചപ്പിന്റെ തണലിലാണ് പുരാതനമായ അരകത്ത് ദേവീക്ഷേത്ര സന്നിധി.
തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിനും ഇടയിലുള്ള ഇടഗ്രാമം എന്ന ഗ്രാമപ്രദേശത്താണ് വില്വമംഗലം സ്വാമികളാൽ പ്രതിഷ്ഠിതമായ അരകത്ത് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശംഖുചക്ര അഭയമുദ്രയായ ദേവിയാണ് ഇവിടെ വാണരുളുന്നത്. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം വ്യക്തമല്ലെങ്കിലും ക്ഷേത്രനടയിലുള്ള കൽവിളക്കിൽ കൊത്തിയിട്ടുള്ള പഴയ തമിഴ് ലിപിയിൽ പറയുന്നത് കൊല്ലവർഷം എണ്ണൂറിൽ ഏതോ ഒരു ഭക്തൻ സമർപ്പിച്ചതാണ് ഈ കൽവിളക്ക് എന്നാണ്.
सिद्धिबुद्धिप्रदे देवी भुक्तिमुक्तिप्रदायिनी मन्त्रमूर्ति।
അരകത്ത് ദേവീക്ഷേത്രത്തിൽ ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് മഹാതപസിയും ജ്ഞാനിയുമായ വില്വമംഗലം സ്വാമിയാരാണെന്ന് വിശ്വസിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ചത് അരകത്ത് ദേവിയാണെന്നുള്ള സവിശേഷതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ആ ഐതിഹ്യം ഇപ്രകാരമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മത്തിനു ശേഷം വില്വമംഗലം സ്വാമിയാർ നദിയിലൂടെ കിഴക്കോട്ട് സഞ്ചരിക്കുകയായിരുന്നു. ഇടഗ്രാമത്തിനടുത്തെത്തുമ്പോൾ സ്വാമി ഒരരകം അഥവാ മുഴക്കം കേട്ടുവത്രേ. ആ മുഴക്കത്തിലെ ദൈവിക ചൈതന്യം തിരിച്ചറിഞ്ഞ സ്വാമിയാർ വള്ളം കരയോടടുപ്പിച്ചു. അസാധാരണമായ മുഴക്കം കേട്ട സ്ഥലത്ത് ആദിപരാശക്തിയായ ദേവിയുടെ സാന്നിധ്യമുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അരകം കേട്ട സ്ഥലത്ത് സ്വാമിയാർ ദേവിയുടെ ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തി എന്നും അതാണ് അരകത്ത് ദേവി ക്ഷേത്രമായി പിൽക്കാലത്ത് അറിയപ്പെട്ടതെന്നും ഭക്തർ തലമുറകളായി വിശ്വസിച്ചു പോരുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ള എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നത്. വില്വമംഗല സ്വാമിയാരാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രമാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രം പ്രതിഷ്ഠിച്ചതിന് ശേഷം തിരുവല്ലത്തേക്ക് പോകുന്ന വഴിക്ക് ഇടഗ്രാമത്തെത്തുകയും ഇടഗ്രാമത്തെത്തുന്ന സമയത്ത് ഒരു അരകം കേട്ടുവെന്നും ആ അരകം കേട്ട സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. അരകം കേട്ട സ്ഥലത്ത് പ്രതിഷ്ഠിച്ച ദേവി ആയതുകൊണ്ട് അരകത്ത് ദേവി എന്ന് അറിയപ്പെടുന്നു.
ഇടഗ്രാമം അരകത്ത് ദേവീക്ഷേത്രത്തിൽ ദേവിയെ കുടിയിരുത്തിയ വില്വമംഗലം സ്വാമി തെക്ക് ദിശയിൽ തിരുവല്ലത്ത് കരമനയാറിന്റെ തീരത്തോട് ചേർന്ന് മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമ പ്രതിഷ്ഠ നടത്തി എന്നാണ് വിശ്വാസം. ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തി അധികം താമസിക്കാതെ ദേവിയെ പ്രതിഷ്ഠിച്ചതിനാൽ അരകത്ത് ദേവിക്ക് ശ്രീ പത്മനാഭന്റെ സഹോദരി സ്ഥാനമാണ് നൽകപ്പെട്ടത്. അന്നു മുതൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും അരകത്ത് ദേവീക്ഷേത്രത്തിനും അഭേദ്യമായ ബന്ധം കൽപ്പിച്ചു പോരുന്നു.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके श्रीललिते मूकाम्बिके।
ആദിപരാശക്തിയുടെ ത്രിഗുണഭാവങ്ങളും അരകത്ത് കുടികൊള്ളുന്ന ദേവിയിലുണ്ടെന്ന് അഷ്ടമംഗല്യ പ്രശ്നങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി, ദുർഗ, സരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളിലും ഭഗവതി ഇവിടെ ഭക്തർക്ക് അഭയ അഭീഷ്ട വരദാനങ്ങളും നൽകുന്നു. സരസ്വതി ദേവിയുടെ ചൈതന്യമുള്ളതുകൊണ്ട് തന്നെ ഭക്തർ ഏതൊരു വിദ്യ അഭ്യസിക്കുന്നതിന് മുൻപും ഇവിടെ എത്തി ദേവിയുടെ അനുഗ്രഹം വാങ്ങാറുണ്ട്. അതുപോലെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതിനും ഏറെ പ്രശസ്തമാണ് അരകത്ത് ദേവീക്ഷേത്ര സന്നിധി. ലക്ഷ്മി സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരാനും ഭക്തർ അരകത്ത് ദേവിയെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഭക്തരായ മക്കൾ ജീവിതത്തിലും മറ്റും നേരിടുന്ന ആസുരിക ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ദുർഗതികളിൽ നിന്നും അവരെ രക്ഷിക്കാൻ ദുർഗാഭഗവതിയുടെ സക്രിയഭാവത്തിലും അരകത്ത് ദേവി അനുഗ്രഹം ചൊരിയുന്നു. നിൽക്കുന്ന രൂപത്തിലാണ് ഭഗവതിയുടെ പ്രതിഷ്ഠ. ചതുർബാഹുവാണ് ദേവി. മൂന്ന് കൈകളിലായി ശംഖും ചക്രവും നിറകുംഭവും. ഒരു കൈ ഭക്തരെ അനുഗ്രഹം ചൊരിയുന്ന ഭാവത്തിലാണ് പ്രതിഷ്ഠ.
ഇവിടെ പ്രധാനമായും ലക്ഷ്മി, ദുർഗ, സരസ്വതി എന്നീ ഭാവങ്ങളിലാണ് ദേവി വർജിക്കുന്നത്. ഇവിടെ ഉപദൈവങ്ങളായി അയ്യപ്പനും ശിവനും ഗണപതിയും ഉണ്ട്.
ശ്രീ പത്മനാഭന് വർഷത്തിൽ രണ്ട് ഉത്സവങ്ങളുണ്ട്. അൽപ്പശിയും പൈങ്കുനിയുമാണത്. തുലാമാസത്തിൽ നടക്കുന്ന അൽപ്പശി ഉത്സവ സമയത്ത് നടക്കുന്ന ആറാട്ടിൽ ഭഗവാനോടൊപ്പം ഒരേ ഒരു ദേവസങ്കല്പത്തിനേ അധികാരമുള്ളൂ. സഹോദരീ സ്ഥാനിയായ അരകത്ത് ദേവിക്ക് മാത്രമാണ് അതിനുള്ള അർഹത. ആറാട്ട് ദിവസം ഉച്ചയോടെ അരകത്ത് ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയ ദേവിയെ ഭക്തഗണങ്ങളും അലങ്കരിച്ച ഗജവീരന്മാരും വാദ്യമേളങ്ങളോടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ഇവിടെ നിന്ന് ഭഗവാനോടൊപ്പമാണ് അരകത്ത് ദേവി ആറാട്ടിനായി ശംഖുമുഖം സമുദ്രതീരത്തേക്ക് പോകുന്നത്. ശ്രീ പത്മനാഭസ്വാമിയോടൊപ്പം ആറാടുന്ന ദേവസ്വരൂപങ്ങളിൽ അരകത്ത് ദേവി മാത്രമേ ഉള്ളൂ എന്നാണ് ചട്ടം. ത്രിസന്ധ്യ കഴിഞ്ഞ് ചന്ദ്രോദയ സമയത്താണ് സമുദ്രത്തിൽ ശ്രീ പത്മനാഭനും അരകത്ത് ദേവിയും സമുദ്രസ്നാനം ചെയ്യുന്നത്.
परमेश्वरि मां
ആറാട്ട് കഴിഞ്ഞ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് വന്ദിച്ച ശേഷം വടക്കേ നടയിലൂടെ പുറത്തിറങ്ങി ഘോഷയാത്രയായി തന്നെ അരകത്ത് ക്ഷേത്രത്തിലേക്ക് സന്തോഷവതിയായി ദേവി മടങ്ങുന്നു.
पालय हे ललिता परमेश्वरि मां
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊടിയേറി നാലാം ദിവസമാണ് അരകത്ത് ദേവീക്ഷേത്രത്തിലെ ഉത്സവ കൊടിയേറ്റം. ആറ് ദിവസമാണിവിടെ ഉത്സവം. അനിഴം നക്ഷത്രത്തിൽ കൊടിയേറി തിരുവോണനാളിൽ ആറാട്ടിനായി ദേവിയെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഏതെങ്കിലും പ്രതിനിധി എത്തി തൃക്കൈ പ്രസാദം കൊടുക്കുന്ന ചടങ്ങും പതിവ് തെറ്റാതെ ഇപ്പോഴും നടന്നുവരുന്നു.
सर्वजगत्करणावननाशनकर्त्री
സാത്വികഭാവത്തിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ അരകത്ത് ദേവീക്ഷേത്രത്തിൽ സാത്വിക പൂജകളും വഴിപാടുകളുമാണ് നടക്കുന്നത്. ദേവി മൂന്ന് ഭാവത്തിൽ കുടികൊള്ളുന്നതിനാൽ അതനുസരിച്ചുള്ള പൂജാക്രമങ്ങളും വഴിപാടുകൾക്കുമാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സന്താന സൗഭാഗ്യത്തിനായി നിരവധി ഭക്തർ ഇവിടെ എത്തി അവരുടെ സങ്കടങ്ങൾ ദേവിക്ക് മുന്നിൽ അർപ്പിക്കാറുണ്ട്. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രാർച്ചന പോലെ ഭക്തർ ദേവിക്ക് പായസഹോമം വഴിപാടായി അർപ്പിക്കുന്നു. ദേവീ പ്രതിഷ്ഠ നടത്തിയ വില്വമംഗല സ്വാമിയെയും ഇവിടെ പൂജിച്ചാരാധിച്ചു വരുന്നുണ്ട്. നാട്ടുകാരുടെ ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ നിത്യകാര്യങ്ങളെല്ലാം നടത്തുന്നത്. നാട്ടുകാരുടെ ഒത്തൊരുമ കൊണ്ടാണ് നൂറ്റാണ്ടുകൾ പിന്നിട്ട ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെട്ടതും.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके श्रीललिते मूकाम्बिके।
നമ്മുടെ സാംസ്കാരിക തനിമ നമ്മുടെ പൈതൃകമാണ്, നമ്മുടെ സമ്പത്താണ്. അത് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം കടമയാണ്. സന്ധ്യാദീപം നാളെ വൈകിട്ട് ആറ് മുപ്പതിന്. ഏവർക്കും വന്ദനം.